നിങ്ങൾക്ക് ഭരണം കിട്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, എന്തായിരുന്നു നിങ്ങളുടെ ബദൽ എന്നൊക്കെ ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരനോട് ആരെങ്കിലും ചോദിച്ചാൽ നിരവധി വികസനക്ഷേമ പദ്ധതികൾ നമ്മളുടെ മുന്നിൽ ചൂണ്ടിക്കാണിക്കാനുണ്ട്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് കൊച്ചിയിൽ സർക്കാരും കൊച്ചി കോർപ്പറേഷനും ചേർന്ന് നിർമ്മിച്ച് നൽകിയിട്ടുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഫ്ളാറ്റുകളുടെ ഉദ്ഘാടനം. ആ ഫ്ളാറ്റുകൾ ലഭിച്ച ശേഷം തുരുത്തിലെ ചില ഉമ്മമാർ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളുണ്ട്. എന്താണ് ആ ഉമ്മമാർക്ക് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ റേ നമ്പർ ഒന്നാണ്. ഏഹ് ഞങ്ങളൊരു കൊച്ചു മുറിയാണ് താമസിക്കുന്നത്. കിടക്കാൻ സ്ഥലമില്ലാണ്ട് എൻ്റെ മകനെ ഞാൻ പഠിക്കാൻ കൊണ്ട് നിർത്തി പഠിക്കാൻ കൊണ്ട് ഇവരാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഭയങ്കര നന്ദിയുണ്ട്. മാസം വാടക കൊടുക്കണ കാര്യം ആലോചിക്കുമ്പോ തന്നെ ടെൻഷനാണ്. വാടക കൊടുത്തില്ലെങ്കിൽ ഉടമക്കാർ വീണ്ടും വാതിൽക്കൽ വരും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാറിക്കിട്ടുന്നതിന് ഭയങ്കര സന്തോഷമുണ്ട്. സോ അത് തന്നെ സ്വന്തമായി കിടന്നിട്ട് മരിച്ചാൽ മതി എന്നുള്ള ആഗ്രഹമാണ് അത്രയും. പിന്നെ ഏറ്റവും സ്കൂളുണ്ട്, ആശുപത്രി ഉണ്ട്, എല്ലാം ഉണ്ട് തൊട്ട് തൊട്ട് തന്നെ. ഞങ്ങൾ കൊച്ചു വീട്ടിൽ പോകാത്ത ഇതൊക്കെ തന്നെയാണ്. ദൂരെ വഴിക്ക് പോകണമെങ്കിൽ ഈ മക്കൾക്ക് അസുഖം വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തോ അനുഭവിച്ചെന്ന എന്തോ എന്റെ മോള് ചെറുതായിരുന്നപ്പാ. എന്റെ മോൾക്ക് ഇപ്പൊ രണ്ട് പിള്ളേരായി. എന്റെ മോള് ചെറുതില് ബാത്റൂം പോലും ഉണ്ടായില്ല ആ വീട്ടില്. അപ്പൊ എങ്ങനെ ജീവിച്ചു നിങ്ങൾ ആലോചിച്ച് നോക്ക്. താമസിച്ചപ്പോ ആ പാലം, പുതിയ പാലം പറഞ്ഞ കണ്ട, ആ പാലം വീട് പൊളിച്ചിട്ടാണ് പാലം വെച്ചത്. ഇൻഷാ അള്ളാ. നന്ദിയുണ്ട് എല്ലാവരോടും.
ഒരുപാട് കഷ്ടപ്പെട്ട് വീടില്ലാണ്ട് കുറേ കിടന്ന് ഓടി. വീട് കിടക്കാൻ വീടില്ല, ഭർത്താവില്ല, മോൻ മരിച്ചു, ഇപ്പൊ അടുത്താണ് മരിച്ചത്. ഇപ്പൊ ഞാൻ താമസിക്കുന്നത് അനിയത്തിന്റെ കൂടെ കലുവത്തിലാണ്. കുറേ കഷ്ടപ്പെട്ട് തന്റെ വാപ്പയും ഉമ്മയും മരിച്ചു, ഭർത്താവും മരിച്ചു, എല്ലാവരും പോയി, ആരും ഇല്ല എനിക്ക്. ഇപ്പൊ ഞാൻ എൻ്റെ അനിയത്തിന്റെ കൂടെ കലുവത്തിലാണ്. അവളും വാടകക്കാണ് താമസിക്കണത്. അവിടെയാണ് ഞാൻ താമസിക്കണത്. ഇത് കിട്ടി വളരെ ഏറെ സന്തോഷമായി. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. ഇനിയെങ്കിലും എല്ലാവരും വീട്ടിൽ കിടക്കണേക്കാട്ടി നല്ലത് ഇവിടെ വന്ന് കിടക്കാല, ആരുമില്ല കയറ്റി കിടത്താന്. അപ്പൊ അവിടെ വന്ന് കിട്ടിയാൽ നമുക്കത് സന്തോഷമായിട്ട് കിടക്കാം. ഇത്തരം ഏറെ കാലത്തെ സ്വപ്നം ഞാൻ ജീവിച്ച് ആദ്യമായിട്ടാണ് സ്വന്തം വീട്ടിൽ കിടക്കാൻ വേണ്ടി ഞാൻ പോണത്. ഏഹ് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കാൻ. ഇപ്പോഴാണ് സ്വന്തമായിട്ട് കിട്ടിയത്. അതിലേറെ ഏറെ സന്തോഷമുണ്ട്. തന്നവർക്കും എല്ലാവർക്കും വളരെ ഏറെ സന്തോഷമുണ്ട്. ആ ഏറ്റവും വലിയ സ്ഥലമാണ്. ആദ്യമായിട്ടാണ് ഫ്ലാറ്റിൽ താമസിക്കുന്നത്. ഈ ഇടിഞ്ഞു പൊളിഞ്ഞ വീടും ചെറിയ വീടും വാടകയ്ക്ക് ഇപ്പൊ വാടക കൊടുക്കാൻ നിവർത്തില്ല. ഇപ്പൊ വലിയൊരു വീട്ടിലാണ് കിടക്കാൻ പോണത്, ഫ്ലാറ്റിൽ. വളരെയേറെ സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. ഒരേ അനുഭവിച്ച് ഭക്ഷണമില്ലാണ്ടും കിടക്കാൻ വീടില്ലാണ്ടും ഇപ്പൊ ചോറിന് വരെ കിടന്നിട്ടും ഒരുപാട് അനുഭവിച്ച്. മോന് ഇപ്പൊ അടുത്താണ് ഒമ്പത് മാസമായിട്ടുള്ളൂ മോൻ അറ്റാക്ക് വന്നിട്ട് മരിച്ചത്. ആ ഒരു മോനുണ്ടായിരുന്നുള്ളൂ, അതും പോയി. ഭർത്താവ് നേരത്തെ മരിച്ച് ഇപ്പൊ ഒറ്റക്കാണ് താമസിക്കണത്, വല്ലോടത്തൊക്കെയാണ് കിടക്കണത്. അതുകൊണ്ട് ഇത് കിട്ടിയതിന് ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഈ ഫ്ലാറ്റിൽ കിടക്കണമെന്ന് പറഞ്ഞത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അത് പഠിച്ചോന് എനിക്ക് അത് നിറവേറ്റി തന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. തന്നവരും എഴുതി തന്നവരും ഇത് മുട്ടിച്ചു തന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. എനിക്ക് വളരെ വളരെ സന്തോഷമാണ് ഈ കാര്യത്തിൽ.
ഒരുപാട് ഒരുപാട് സന്തോഷം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ. എന്താണെന്ന് ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ അനുഭവിച്ച ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അള്ളാഹു താണും തണലുമായിട്ടൊരു കുടുംബം ായിട്ടും വാടക വീട്ടിലായിട്ടും സ്വന്തമായിട്ട് വീടില്ലാത്തവർക്കൊക്കെ അള്ളാഹു ഒരു ഒരു ഇത് കിട്ടിയേക്കണേണ് നമുക്ക്. അപ്പം അതിന് പതിമടങ്ങ് അള്ളാഹുവിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയണേണ് എല്ലാവർക്കും എല്ലാവർക്കും.
അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല.
ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും. അവരാ വഴിക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളെ ബാധിക്കുന്ന കാര്യം ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ചുമതലയേറ്റവരാണ് ഞങ്ങൾ. ആത്മധൈര്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആ ചുമതല ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും.